ജയ് മാതാ. ശരണം ശരണം RaMAMBIKA, ശരണം ശരണം ത്രയംബകേ. മാർക്കണ്ഡേയ പുരാണത്തിലെ 700 ദേവീ ശ്ലോകങ്ങൾ ദേവീ മാഹാത്മ്യം അല്ലെങ്കിൽ ദുർഗാ സപ്തശതി എന്നറിയപ്പെടുന്ന ഒരു ആദരണീയ ഗ്രന്ഥമാണ്. ഇത് 13 അധ്യായങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. മാർക്കണ്ഡേയ പുരാണത്തിലെ 81 മുതൽ 93 വരെയുള്ള അധ്യായങ്ങൾ അടങ്ങുന്നതാണിത്. ദേവീ മാഹാത്മ്യം 3 ചരിതങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് മഹാകാളി, രണ്ടാമത്തത് മഹാലക്ഷ്മി, മൂന്നാമത്തത് മഹാസരസ്വതി. ആദ്യ ചരിതം മഹാകാളി. ഈ ചരിതം വിവരിക്കുന്നത് ഏകദേശം 57 ശ്ലോകങ്ങളോടെ മധു, കൈടഭ എന്നീ അസുരന്മാരെ നിഗ്രഹിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. സൃഷ്ടി ആരംഭിക്കാൻ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഉണർത്തുന്ന യോഗനിദ്ര എന്ന ദേവിയുടെ പ്രാഥമിക തമസിക ശക്തിയെ ഈ ഭാഗം ആഖ്യാനം ചെയ്യുന്നു. മധ്യചരിതം, അതായത് രണ്ടാമത്തെ ചരിതം മഹാലക്ഷ്മി, 3 അധ്യായങ്ങളായാണ് വിവരിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ ദേവന്മാരുടെ സംയോജിത ശക്തികളിൽ നിന്ന് ദുർഗാദേവിയുടെ ആവിർഭാവവും മഹിഷാസുരൻ്റെ സൈന്യവുമായുള്ള യുദ്ധത്തിൻ്റെ തുടക്കവുമാണ് വിവരിക്കുന്നത്. മൂന്നാം അധ്യായം വിവരിക്കുന്നത് വിജയത്തിനു ശേഷം ദേവന്മാർ ദേവിയെ സ്തുതിച്ചുകൊണ്ട് ആലാപിക്കുന്ന ഒരു ശ്ലോകം, അതായത് ഇന്ദ്രാതിത സ്തുതി. തുടർന്ന് 2 മുതൽ 8 വരെയുള്ള അധ്യായങ്ങൾ വിവരിക്കുന്നത് എങ്ങനെയാണ് ശുംഭനെയും നിശുംഭനെയും നിഗ്രഹിക്കുന്നത്. തുടർന്ന് ദേവന്മാർ നാരായണീയ സ്തുതി ആലപിക്കുന്നു. ദേവി വരം നൽകുന്നു. ഫലസ്തുതിയായ ദേവീ മാഹാത്മ്യം ജപിക്കുന്നതിൻ്റെ ഗുണങ്ങളും മഹത്വങ്ങളും നൽകുന്നതാണ് ഉത്തമചരിതം വിവരിക്കുന്നത്. 13-ാം അധ്യായം സുരത രാജാവിനെയും വ്യാപാരി സമതിക്കും നൽകുന്ന അനുഗ്രഹങ്ങൾ അടങ്ങുന്നതാണ്. ഈ 9 അധ്യായങ്ങളാണ് ശുംഭനെയും നിശുംഭനെയും മേലുള്ള വിജയത്തെയും ദാർശനിക നിഗമനങ്ങളെയും വിവരിക്കുന്ന പാഠത്തിൻ്റെ ശേഷിക്കുന്ന വാക്യങ്ങൾ.
ഉപയോഗിക്കുന്ന പ്രത്യേക പതിപ്പിനെയോ പുനരാഖ്യാനത്തെയോ ആശ്രയിച്ച് ഓരോ അധ്യായത്തിലും ശ്ലോകങ്ങളുടെ കൃത്യമായ എണ്ണം അല്പം വ്യത്യസ്തപ്പെടുത്തുന്നു. പക്ഷേ സാർവത്രികമായി അംഗീകരിക്കപ്പെട്ട ആകെ 700 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനാലാണ് ഈ വാചകത്തിന് സപ്തസതി എന്ന പേര് ലഭിക്കുന്നത്. സഹസ്രചണ്ഡികായാഗത്തിൻ്റെ മഹത്വങ്ങളെയും എന്താണ് സഹസ്രചണ്ഡികായാഗം എന്നുള്ളതും ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പാരായണത്തിലോ വിവരണത്തിലോ എന്തെങ്കിലും പാകപ്പിഴ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. പ്രാർത്ഥനകളോടെ ജയ് മാതാ.